ഡൗറി പ്രൊഹിബിഷൻ ആക്ട് വന്നത് നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലാണ്. പെർമനന്റ് ആയിരിക്കും family? It can be permanent or it cannot be, അല്ലെ? അച്ഛനിൽ നിന്ന് മകനിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്തു വരുന്ന ഡിസെന്റ്, അതിനെ എന്ത് പറയും? ഹലോ, കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ I C D S question discussion വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും I C D S പഠിച്ചു തുടങ്ങി കാണും അല്ലേ? അപ്പൊ നമുക്ക് അതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സോഷ്യോളജി ക്വസ്റ്റ്യൻസിലേക്ക് ഒന്ന് നോക്കാം. First question, father of sociology. ആരാണ് ഫാദർ ഓഫ് സോഷ്യോളജി എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ് നോക്കിക്കേ. Auguste Comte, Herbert Spencer, MacIver, Eliot and Merrill. ഇതിൽ ആരാണ് ഫാദർ ഓഫ് സോഷ്യോളജി എന്നറിയപ്പെടുന്നത്? ഏറ്റവും ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് അത് ഓഗസ്റ്റ് കോമറ്റ് ആണ്. Auguste Comte is known as father of sociology. സോഷ്യോളജിയുടെ father എന്നറിയപ്പെടുന്നത് ഓഗസ്റ്റ് കോമറ്റ് ആണ്. ഓക്കെ, അടുത്തത് practice of choosing mates outside some specified group. ഒരു സ്പെസിഫൈഡ് ആയിട്ടുള്ള ഗ്രൂപ്പിന് പുറമെ മേറ്റ്സിനെ ചൂസ് ചെയ്യുന്നതിനെ പറയുന്ന പേരെന്താണ്? എൻഡോഗമി, പോളിയാൻഡ്രി, എക്സോഗമി, മോണോഗമി. ഇതിൽ ഏതായിരിക്കും practice of choosing mates outside some specified group? നമ്മുടെ ഒരു പ്രത്യേക ഗ്രൂപ്പിന് ഉള്ളിലല്ലാതെ പുറത്ത് നിന്ന്, പുറത്ത്. എൻഡോ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ അല്ലെ? എൻഡോയുടെ മീനിങ് ഉള്ളിൽ എന്നല്ലേ? പോളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിഫറെന്റ് ആയിട്ടുള്ളത്. മോണോ എന്ന് വെച്ചാൽ സെയിം തന്നെ. അപ്പൊ ആൻസർ എന്തായിരിക്കും? Exogamy. So practice of choosing mates outside some specified group is exogamy. മനസ്സിലായല്ലോ? ആൻസർ എന്താണ്? എക്സോഗമി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. Descent traced through in male line from father to son. അച്ഛനിൽ നിന്ന് മകനിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്തു വരുന്ന ഡിസെന്റ്, അതിനെ എന്ത് പറയും? അച്ഛനിൽ നിന്ന് മകനിലേക്ക്. Patriarchal, patrilineal, patrilocal family. അപ്പൊ നമ്മളെ കൺഫ്യൂസ് ചെയ്യിക്കാനായിട്ട് എല്ലാം പെട്രിയിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നോക്കുക, ഡീസെന്റ് ട്രേസ്ഡ് ത്രൂ ലൈൻ, കണ്ടോ? ആ ടേം നോക്കുക. ആൻസർ എന്താണ്? Patrilineal. Answer is patrilineal. So descent traced through in male line from father to son is patrilineal. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. Khasi and Garo tribes are the best examples of. ഇതിൽ ഏത് ഫാമിലിയാണ്? പെട്രിയാർക്കൽ. പെട്രിയാർക്കൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫാദറിനായിരിക്കും അവിടെ പവർ. മെട്രിയാർക്കൽ അമ്മ വഴി അല്ലെ, അമ്മയ്ക്കായിരിക്കും, അമ്മയുടെ അതിനായിരിക്കും പവർ. എക്സ്റ്റൻഡഡ് ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ ഗ്രൂപ്പായിട്ട്, അതായത് നല്ല ഇതായിട്ടുള്ള family. Joint family full family, nuclear അല്ല, അച്ഛനും അമ്മയും കുട്ടികളും അപ്പൂപ്പൻ അമ്മൂമ്മ അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പൊ ഈ രണ്ട് ട്രൈബ്സ് ഇതിൽ ഏതിനാണ് എക്സാമ്പിൾ? ആൻസർ പെട്രിയാർക്കൽ ഫാമിലിക്കാണ് അവര് എക്സാമ്പിൾ ആയിട്ട് വരുന്നത്. Answer is patriarchal family. അടുത്ത ഫിഫ്ത്ത് സ്ലൈഡ് നോക്കിക്കേ. Choose the nature of family. ഫാമിലിയുടെ നേച്ചർ എന്താണ്?
Permanent, universality, emotional basis, social regulation. Permanent ആയിരിക്കും family? It can be permanent or it cannot be, അല്ലേ? യൂണിവേഴ്സാലിറ്റി നമുക്ക് പറയാൻ പറ്റില്ല. ഇമോഷണൽ ബേസിസിലാണോ ഫാമിലി മൂവ് ചെയ്യുന്നത്? ഒരിക്കലും അല്ല. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് it is based on social regulation. So the nature of the family from the options given is social regulation. Social regulation ആണ് അവിടുത്തെ ആൻസർ വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. ഫാമുലസ്, ഫാമിലിയുടെ വേർഡാണ് famulus. Famulus is derived the word from, ഇത് ഏത് ഭാഷയിൽ നിന്നാണ് ഫാമുലസ് എന്ന വാക്ക് വന്നത്? ഏത് ഭാഷയിൽ നിന്നാണ്? ലാറ്റിൻ ഭാഷയിൽ നിന്നാണ്. ഗ്രീക്ക് അല്ല, ഹീബ്രു അല്ല, ഇംഗ്ലീഷ് അല്ല. Famulus derived the word from Latin. Answer Latin ആണ്. ഓക്കെ, ആൻസർ വന്നിട്ട് ലാറ്റിൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഫാമിലി പ്രൊവൈഡ്, എന്താണ് നമുക്കൊരു കുടുംബം പ്രൊവൈഡ് ചെയ്യുന്നത്? അസ്ക്രൈബ്ഡ് സ്റ്റാറ്റസ്, ഒരു സ്റ്റാറ്റസ് പ്രൊവൈഡ് ചെയ്യുന്നു, പ്രസ്റ്റീജ് ഫോം ചെയ്യാൻ സഹായിക്കുന്നു, ഒരു കൾച്ചർ, ഒരു അച്ചീവ്ഡ് സ്റ്റാറ്റസ്. എപ്പോഴും family gives an ascribed status. Ascribed ആയിട്ടുള്ള, ഡിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റാറ്റസ് ആണ് കുടുംബം എന്നതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്. മനസ്സിലായല്ലോ? Family provides an ascribed status. Next question, famulus means, എന്താണ് ഫാമുലസ് എന്ന ടേമിന്റെ meaning? High class, cobbler, servant, leather worker. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നും, ഫാമിലിയിൽ ഫാമുലസിൽ നിന്നാണ് ഫാമിലി ഡിറൈവ് ചെയ്തത്. പക്ഷെ ഫാമുലസ് എന്ന ടേമിന്റെ മീനിങ് എന്താണ്? It means servant. Famulus എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈ ക്ലാസ് എന്നോ കോബ്ലർ എന്നോ ലെതർ വർക്കർ എന്നോ അല്ല അതിന്റെ മീനിങ്. അവിടുത്തെ meaning it is servant. Servant എന്നാണ് അവിടുത്തെ മീനിങ് വരുന്നത്. മനസ്സിലായല്ലോ? Famulus means servant. Plurality of males known as, plurality of മെയിൽസിനെ എന്താണ് പറയുന്നത്? Monogamy, marriage, polygamy, exogamy. എന്താണ് plurality of males is known as polygamy. Plurality of males is known as polygamy. Answer polygamy ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ, Dowry Prohibition Act came into force in which year? ഏത് വർഷമാണ് സ്ത്രീധന നിരോധന നിയമം വന്നത്? Nineteen sixty, nineteen sixty one, nineteen sixty two, nineteen eighty five. Correct answer എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്, നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലാണ് ഡൗറി പ്രൊഹിബിഷൻ ആക്ട് ഇന്ത്യയിൽ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. മനസ്സിലായല്ലോ അല്ലെ? ഡൗറി പ്രൊഹിബിഷൻ ആക്ട് വന്നത് നയൻറ്റീൻ സിക്സ്റ്റി വണ്ണിലാണ്. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയല്ലോ?
അപ്പൊ ഇങ്ങനത്തെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സോഷ്യോളജിയിലെ കുറച്ച് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പൊ ഇനിയും അധികം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ പുതിയ സെഷൻസ് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ലൈവ് സെഷൻസിൽ ജോയിൻ ചെയ്യാം. അതിനായിട്ട് നിങ്ങൾക്ക് ഈ number eight five eight nine zero eight three five six eight എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് അപ് ടു ഡേറ്റ് ആയിട്ട് I C D എസിന്റെ എല്ലാ ഇൻഫോർമേഷൻസും കിട്ടുന്നതായിരിക്കും. നന്നായിട്ട് പഠിക്കാൻ, കോമ്പറ്റീറ്റീവ് ക്രാക്കറിനോടൊപ്പം നല്ലൊരു വിജയം നേടുക, സർക്കാർ ജോലി എന്ന സ്വപ്നം എത്രയും പെട്ടെന്ന് സബലീകരിക്കുക. Thank you.